പച്ചക്കറികളൊക്കെ തീർന്നു വരുമ്പോൾ നമ്മുടെ രണ്ടേ രണ്ട് തക്കാളിയേ ഉള്ളൂ എങ്കിൽ നമുക്കുണ്ടാക്കാവുന്ന നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് തോരപ്പരിപ്പാണ്. കഴുകി നന്നായിട്ട് കഴുകി നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അത് നമുക്കതിലേക്കിടാം. പിന്നെ മൂന്ന് കഷ്ണം വെളുത്തുള്ളി, വെളുത്തുള്ളി കൂടണ്ട, അപ്പം ടേസ്റ്റ് വ്യത്യാസം വരും. ഒരു തണ്ട് കരിവേപ്പില ചേർക്കാം, ഒരു പച്ചമുളക്, പിന്നെ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ മതിയാവും. നന്നായിട്ടിത് വേവിച്ചെടുക്കണം. നമുക്ക് ഇതെല്ലാം പരിപ്പൊക്കെ ഉടഞ്ഞ് വരത്തക്ക രീതിയിൽ ഇത് വേവിക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ രുചിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. നാല് വിസിലൊക്കെയാണ് ഞാൻ ഇതിന് മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാറുള്ളത്. അപ്പം നിങ്ങളുടെ കുക്കറിൻ്റെ അനുസരിച്ച് എത്രയെന്ന് വെച്ചാൽ നന്നായിട്ട് വേകത്തക്ക രീതിയിൽ വേവിച്ചെടുക്കണം. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. ഇതിന് ഒരു അര ടീസ്പൂണോളം ജീരകം, എണ്ണയൊന്നും ചേർക്കുന്നില്ല, നമ്മൾ വെറുതെ വറുത്തെടുക്കുന്നേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം. സാമ്പാർ പൊടിയൊന്നും ഇതിന് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അരപ്പ് തേങ്ങ കുറച്ചെടുത്ത് ചേർത്ത് അരച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. അതിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ട് ചൂടായി വരണം. അല്പം കളറൊക്കെ മാറി വരുന്നവരെ നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കിത് വറുത്തെടുക്കണം. പിന്നെ മുളക് പൊടി ഒരു അര ടീസ്പൂണോളം, പച്ചമുളകും ചേർത്തിട്ടില്ല, മുളക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. ഇതിന് നന്നായിട്ടൊന്ന് കളറ്, തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ വറുത്തെടുക്കണം. മൂത്ത് വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പരിപ്പും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു മുളക്, സാധാരണ നമ്മൾ കടുക് വറുക്കുന്ന പോലെ കടുക് മുളകൊക്കെ ചേർത്തു. കരിവേപ്പില ഒരു രണ്ട് കരിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി വരണം. ആ സമയം ഒരു ഏഴെട്ട് ചുമന്ന ഉള്ളി ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി ഇല്ലെങ്കിൽ ഇനി സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ വേവിച്ചുടച്ച് വെച്ചിരിക്കുന്ന പരിപ്പും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് വെള്ളം കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. പരിപ്പൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരുമ്പോൾ നന്നായിട്ട് കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും. അത് ഇതിന് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വയ്ക്കാം. നല്ലൊരു പ്രത്യേക ഒരു രുചിയാണ് ഇതിന്. നമ്മൾ ഈ അരപ്പൊക്കെ അരച്ച് ചേർക്കുകയും ഉള്ളതുകൊണ്ട് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാകും സാമ്പാറിന്. പിന്നെ ഒരു നാരങ്ങ, ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ് ജ്യൂസൂടെ ഇതിനോട് ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല വാസനയൊക്കെ വരുന്നുണ്ട്. ഈ ഉള്ളിയൊക്കെ വഴറ്റിയതിൻ്റെയും എല്ലാം കൂടി ചേർത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മിക്സ്, നമ്മൾ വറുത്ത് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാ മിക്സ് കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം നോക്കിയിട്ട് ചേർക്കണം. നമുക്ക് ആവശ്യത്തിന് എത്രമാത്രം വെള്ളം വേണം. ഇത് കൊഴുത്ത് വരും. ഈ അരപ്പോട് ചേർത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഒന്ന് കൊഴുത്തൊക്കെ വരും. നല്ല ഇഡ്ഡലിക്ക് ടിഫിൻ സാമ്പാറായിട്ടൊക്കെ നമുക്കെടുക്കാം. ചോറിനും ഇഡ്ഡലിക്കൊക്കെ എടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കണം ഈ പാ സമയത്ത്. കണ്ടില്ലേ, രണ്ടേ രണ്ട് തക്കാളി കൊണ്ട് എത്രമാത്രം സാമ്പാർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടല്ലേ.
പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലിയില കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മല്ലിയില ഒന്ന് തിളച്ച് വരണം, അതുവരെ വെയിറ്റ് ചെയ്യാം. പിന്നെ അല്പം കായപ്പൊടി ഒരു അര ടീസ്പൂണോളം കായം കൂടെ അതിൻ്റെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അങ്ങനെ കഷ്ണമില്ലാന്ന് വെച്ചാൽ നമുക്ക് സാമ്പാർ അങ്ങനെ ഉണ്ടാക്കാതിരിക്കേണ്ട, ഇതുപോലെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ നമുക്ക് തയ്യാറാക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ഹൈപ്പ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം. നിങ്ങളൊരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിലൊക്കെ എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. അതുപോലെ മുന്നോട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നമുക്കിപ്പോൾ ഇഡ്ഡലിക്ക് ഇതിന് സെർവ് ചെയ്യാം. റാഗി ഇഡ്ഡലിയാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും.